അപ്പോൾ അതുകൊണ്ട് ഞാനപ്പോൾ അവർക്കെതിരെ കേസായിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്. അതെനിക്ക് അവർക്കെതിരെ എനിക്ക് അതിന് അവരെന്തർത്ഥത്തിൽ എന്നെ അങ്ങനെ പറഞ്ഞു എന്നുള്ളത്, അവർക്ക് എന്ത് തെളിവിൻ്റെ പേരിൽ എന്തർത്ഥത്തിൽ അവർ പറഞ്ഞു എന്നുള്ളത് എനിക്ക് അത് തെളിയിച്ചേ പറ്റുള്ളൂ. അതിനുവേണ്ടി ഞാൻ അതിൻ്റെ കേസിന് പോകുന്നു. വേറൊന്നുമില്ല, എല്ലാവർക്കും.
ഈ ബീനാന്റിയുടെ കെട്ടിയ എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ, അയ്യോ ബീനാന്റണി.
നുനുനുനു. ആ, ഞാൻ തിരിച്ചിട്ടു. ബീന ആന്റണി ആരാന്ന് നമുക്ക് അതൊരു രഹസ്യമായ പരസ്യമാണല്ലോ.
ആ, അതെ അതെ അതെ.
ഞാൻ അങ്ങോട്ട് ആ
5000 പേർക്ക് എന്താ അഞ്ചപ്പം ഒരു അല്ല, അഞ്ചപ്പം കൊണ്ട് 5000 പേർക്ക് കൊടുത്ത, പിന്നെ അഞ്ചപ്പം കൊണ്ട് 5000 പേർക്ക് പേരെ തൃപ്തിപ്പെടുത്തിയതാണ് യേശു ക്രിസ്തു, അല്ലേ?
അതെ അതെ അതെ.
ആ, ബാക്കി ഞാൻ പറയുന്നില്ല, ഊഹിച്ചോ.
ബീന ആൻ്റണി ഇപ്പോഴിതാ മിനു മുനീർക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. നല്ലൊരു അഭിപ്രായമാണ്, നല്ലൊരു തീരുമാനമാണ്. ചുമ്മാതെ ഇരുന്ന് ബീന ആൻ്റണിയെ കുറിച്ച് ഇല്ലാത്ത അപവാദങ്ങളാണ് പറഞ്ഞു വരുത്തിയത്. ഇല്ലാത്ത ഒരു അപവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീന ആൻ്റണി സിദ്ദിഖിനെ കെട്ടിപ്പിടിക്കുന്ന ആ ഒരു രംഗത്തെ എടുത്തു വെച്ചുകൊണ്ടാണ് ഇവർ പറഞ്ഞത്. ഒരു കാര്യവുമില്ലാതെ ബീന ആൻ്റണി ഇവർക്കെതിരെ ഒരു കാര്യവും പറയാതിരുന്ന സമയത്താണ് ബീന ആൻ്റണിയെ കുറിച്ച് ഇവർ പറഞ്ഞത്. ഞാൻ ആ വീഡിയോ ഇട്ട സമയത്ത് ആ വീഡിയോയുടെ താഴെ കുറേ കമൻറ്റ് വരുന്നുണ്ട്, ബീന ആൻ്റണി അങ്ങനത്തവരാണ്, ബീന ആൻ്റണിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കുറേ പേര് കമൻ്റ് ഇടുന്നുണ്ട്. അതെല്ലാം ഞാൻ കണ്ടു. എന്നാൽ ഇപ്പോഴിതാ ബീന ആൻ്റണി ഈ പറഞ്ഞ ഈ മിനു മുനീർക്കെതിരെ പരാതിയുമായിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. കാരണം ഒരു കാര്യവും പോലും ഈ പറയുന്ന മിനു മുനീറിനെ കുറിച്ചോ ഒരു കാര്യം പോലും പേരെടുത്ത് ഈ പറയുന്ന ബീന ആൻ്റണി പറഞ്ഞിട്ടില്ല. പറയാതിരുന്നപ്പോഴാണ് ഈ ബീന ആൻ്റണിയുടെ പേരെടുത്തുകൊണ്ട് ഈ പറയുന്ന ചേച്ചി കുറേ കാര്യങ്ങൾ പറഞ്ഞത്. അത് പറഞ്ഞിരിക്കുന്നത് എറണാകുളത്തെ പോസ്റ്റിന് വരെ അറിയാം ഈ പറയുന്ന ബീന ആൻ്റണിയുടെ കഥകൾ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെയാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ചില വീഡിയോയിൽ പറയുന്നുണ്ട് അവരുടെ ചെയ്ത കഥകൾ അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ച യേശു ആണെങ്കിൽ ഇവിടെ ഇവരതിർക്കും മേലെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞ കാര്യം കൊണ്ട് തന്നെ ബീന ആൻ്റണി കേസ് കൊടുത്തിരിക്കുകയാണ്. അപ്പം ബീന ആൻ്റണി പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. അതോടൊപ്പം തന്നെ ഇവിടെ ബീന ആൻ്റണിയുടെ ഹസ്ബൻഡാണ് ഇവർക്കെതിരെ ഒരു കാര്യം പറഞ്ഞത്. ആർക്കെതിരെ? ഈ മിനു ചേച്ചിക്കെതിരെ പറഞ്ഞത്, മിനു ചേച്ചിയുടെക്കെതിരെ പറഞ്ഞത്. അത് അവർക്ക് അങ്ങോട്ടങ്ങ് കൊണ്ടതിന് ശേഷമാണ് അവർ ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഈ നുനു ചേച്ചിയെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും ബീന ആൻ്റണിക്കെതിരെ പറഞ്ഞ കാര്യങ്ങളും ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ പോയി കണ്ടിട്ട് വരിക. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ പറയാൻ പോകുന്നത് ബീന ആൻ്റണി ഇവർക്കെതിരെ കേസ് കൊടുത്ത കാര്യത്തെക്കുറിച്ച് ബീന ആൻ്റണി പറഞ്ഞ കാര്യങ്ങളും അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഈ ചേച്ചി ഉണ്ടല്ലോ, ചേച്ചി ബീന ആൻ്റണിയെ വിട്ടിട്ടില്ല. ഈ ചേച്ചി ബീന ആൻ്റണിയെക്കുറിച്ച് ഇപ്പോൾ കുറച്ച് മുമ്പ് ഒരു വീഡിയോയിൽ ഒരു കാര്യവും പറഞ്ഞിട്ടുണ്ട്. അത് വേറൊരു പുള്ളിക്കാരിയാണ്. ഇവർ രണ്ടുകൂടെ ചേർന്നാണ് ആ വർത്തമാനം പറഞ്ഞിരിക്കുന്നത്. ആദ്യം ബീന ആൻ്റണി പറഞ്ഞ കാര്യം നമുക്കൊന്ന് കേട്ടുവരാം.
ഹായ്, നമസ്കാരം. അപ്പോൾ വീണ്ടും ഞാൻ വന്നിരിക്കുകയാണ് ഒരു എന്താ നിങ്ങളായിട്ടൊരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് എന്ത് പ്രശ്നം വന്നാലും എനിക്ക് നിങ്ങളല്ലേ ഉള്ളൂ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ടാണ് എന്തൊരു സന്തോഷമാണെങ്കിലും വിഷമമാണെങ്കിലും എന്തിനും നിങ്ങളുമായിട്ട് വരുന്നത് ഷെയർ ചെയ്യാൻ എനിക്ക് നിങ്ങളല്ലേ ഉള്ളൂ ഇപ്പോൾ. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ വന്നത് ഇപ്പോഴും പിന്നെ ഒരു പുതിയ ഇഷ്യൂ ആയിട്ട് വന്നിരിക്കുകയാണ്. ഒരു വീഡിയോ ഇപ്പോൾ അങ്ങനെ പുതിയതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ വന്നിട്ട് എൻ്റെ പേര് പറഞ്ഞിട്ട് അവർ എന്നെ മെൻഷൻ ചെയ്തുകൊണ്ട് എന്നെ വളരെ മോശമായിട്ട് ആ ഒരു ഓഡിയോ ക്ലിപ്പ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള കുറേ എല്ലാവരും എല്ലാ കാര്യങ്ങളും അറിയുന്നില്ല, ഞാൻ കൂടുതൽ ഇനിയൊന്നും പറയുന്നില്ല. അങ്ങനെ കുറേ ഹേമ കമ്മീഷനും അതുമായിട്ട് എന്നെ ചുവട് പിടിച്ചുള്ള കുറേ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. എല്ലാം നല്ലതിന് തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടി നമ്മുടെ ഇൻഡസ്ട്രിയെ തകർക്കാനും കുറേ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോസൊക്കെ കാണുമ്പോഴും ഒക്കെ അറിയാം, നമ്മളെല്ലാവരും വളരെ എഡ്യൂക്കേറ്റഡും പ്രബുദ്ധരായ നമ്മുടെ ജനങ്ങൾക്കൊക്കെ ഈ നെല്ലും പതിരൊക്കെ കണ്ടാൽ തിരിച്ചറിയാനൊക്കെ പറ്റും, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് എനിക്കങ്ങനെ ഡൗട്ടൊന്നും അടിച്ചിട്ടൊന്നും പറയുന്നില്ല. എങ്കിലും ഞാൻ പറയാണ്, കുറേ പേരുണ്ട് നമ്മളെ ക്രൂശിക്കാനായിട്ട്, നമ്മുടെ പുറകെ കല്ലെറിയാനായിട്ട് കുറേ പേരൊക്കെ നടക്കുന്നുണ്ട്. അതൊന്നും വിഷയമല്ല, എന്നെ മനസ്സിലാക്കുന്നവരുണ്ട് എന്ന് ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുകയാണ്. അപ്പോൾ എന്താണ്, ഞാനൊരു ആക്ട്രസ്സായിട്ട് എന്താണ് അംഗീകരിക്കാനായിട്ട് എനിക്കൊരു പിന്നാമ്പുറ കഥകളും പറയേണ്ടി വന്നിട്ടില്ല. ബീന ആൻ്റണി അല്ലെങ്കിൽ ഞാനൊരു ആക്ട്രസ് എന്ന നിലയിൽ എന്നെ അംഗീകരിക്കാൻ. ഞാനൊരു വന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് കുറേ അംഗീകാരങ്ങൾ ഒക്കെ കിട്ടിയതാണ്. സ്റ്റേറ്റ് അവാർഡ്സൊക്കെ 2-3 വർഷം അടുപ്പിച്ച് കിട്ടിയതാണ്. പിന്നെ അങ്ങനെ ഒത്തിരി അംഗീകാരങ്ങൾ. അപ്പോൾ കുറച്ചൊരു ചെറുതായിട്ടെങ്കിലാണെങ്കിലും ഞാനൊരു ആക്ട്രസ് എന്ന നിലയിൽ ഞാൻ വളരെ അഭിമാനത്തോടെയാണ് ഇന്ന് ഇവിടെ നിൽക്കുന്നത്. അല്ലാണ്ട് മറ്റുള്ള ഇപ്പോൾ കുറേ വേറെ ഇപ്പം എന്നെപ്പറ്റി പറഞ്ഞ ഈ ടീമിനെയൊക്കെ പോലെ ഇപ്പം ഇങ്ങനത്തെ കുറേ പിന്നാമ്പുറ കഥകൾ പറഞ്ഞിട്ട് ആർട്ടിസ്റ്റായ ആളല്ല ഞാൻ. അപ്പോൾ അതുകൊണ്ട് എന്നെ എന്തൊക്കെയോ തരത്തിലൊക്കെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അതൊക്കെ അവരുടെ സംസ്കാരം, അത് അവരുടെ എന്താണ് അവരുടെ ഇതുവരെയുള്ള ജീവിത രീതികളൊക്കെ ആയിരിക്കും. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ എന്നെ ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇതിൻ്റെ ഒരു എന്താണ് കേസുമായിട്ട് ഞാൻ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
പോകണം, കേസുമായിട്ട് മുമ്പോട്ട് പോവുക തന്നെ വേണം. അവർ നിങ്ങൾക്കെതിരെ പറഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശം കാര്യങ്ങൾ തന്നെയാണ്. നിങ്ങൾ ഇങ്ങനത്തെ പ്രവൃത്തിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് എന്ന രീതിയിൽ തന്നെയാണ് ഇവരെക്കുറിച്ച് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ബീന ആൻ്റണി കേസുമായിട്ട് മുമ്പോട്ട് പോകണം. ഇങ്ങനെ ഓരോരുത്തർക്കെതിരെ ഇവർ സ്ത്രീയുടെ ഉന്നമനത്തിനും കാര്യത്തിനുമായിട്ടൊക്കെ സംസാരിക്കുന്ന ആളാണെങ്കിൽ ഇവരെ ഒരിക്കലും നിങ്ങളെക്കുറിച്ച് അങ്ങനെ പറയരുതായിരുന്നു. അപ്പം നിങ്ങളെക്കുറിച്ച് ഇത് പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ കേസുമായിട്ട് മുമ്പോട്ട് പോവുക തന്നെ വേണം. അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. യോദ്ധായുടെ പടത്തിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ വെച്ച് നിങ്ങൾ അങ്ങനെ ചെയ്തു എന്നും അതോടൊപ്പം തന്നെ എറണാകുളത്തെ പോസ്റ്റിനൊക്കെ നിങ്ങളെ അറിയാമെന്നും അങ്ങനെ തുടങ്ങി, അതോടൊപ്പം തന്നെ അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ച ആ കഥയൊക്കെ ഉണ്ട്. ഇതൊക്കെ ഞാൻ ഈ വീഡിയോ നിങ്ങളീ പറഞ്ഞതിന് ശേഷം, ബീന ആൻ്റണിയുടെ ഈ ഒരു പറഞ്ഞതിന് ശേഷം ഞാനത് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ഓക്കെ, അത് തുടങ്ങട്ടെ, ഞാൻ എൻ്റെ ഇടയിൽ സംസാരിച്ചു. ഓക്കെ,
ഞാൻ കേസ് കൊടുക്കണത് എൻ്റെ പേര് പറഞ്ഞിട്ട്. കാരണം എൻ്റെ ഹസ്ബൻഡ് മനു ഏതോ ഒരു വീഡിയോയിൽ അവരെ പേര് പറയാതെ അവരുടെ കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരുടെ ഭർത്താവാണെന്നറിയില്ല, ആരോ ഒരാളും കൂടി കൂടിയിട്ട് ഇങ്ങനെ ഒരു ഓഡിയോ ക്ലിപ്പും പിന്നെ അവർ ഫേസ്ബുക്കിലൊക്കെ എന്തൊക്കെയോ വളരെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എന്നെ എത്രയോ വർഷങ്ങളായിട്ട് 33 വർഷമായി ഞാൻ ഇൻഡസ്ട്രിയിൽ. ഇത്രയും വർഷം ഞാൻ ഒരു ജോലിയുമില്ലാതെ അല്ല വേറെ എന്തെങ്കിലും വഴികളിൽ കൂടിയൊക്കെ എൻ്റെ കുടുംബം പോറ്റേണ്ട അവസ്ഥ ഉണ്ടായി എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഞാൻ ആകെ ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് 1.5 മാസമാണ് ഞാൻ ആകെ റെസ്റ്റ് എടുത്തിരിക്കുന്നത്. അത്രയേറെ വർക്കുകൾ. ഇപ്പോഴും സ്റ്റിൽ ഞാൻ പറയും, ടച്ച് വുഡ്, ഞാൻ ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് ഒരു വർക്കിനും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഞാൻ എവിടെയോ മറ്റേ തപസ്യ കഴിഞ്ഞ് എനിക്ക് ടൈഫോയിഡ് പിടിച്ച് അവിടെ നിന്ന് വന്നിട്ട് നേരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്നാണ് നേരെ എന്നെ വിളിച്ച് വയലാർ മാധവൻകുട്ടി സാറിൻ്റെ അടുത്ത വർക്ക് എന്നെ വിളിച്ചുകൊണ്ട് പോയത്. അത്രയ്ക്ക് തിരക്കുള്ള ആളായിരുന്നു ഞാൻ. ഇപ്പോഴും ദൈവാനുഗ്രഹം കൊണ്ട് എനിക്കിപ്പോഴും വർക്ക് കിട്ടുന്നു. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ എന്തിന് വേറെ കുറുക്ക് വഴികളിൽ കൂടി ഞാൻ എൻ്റെ കുടുംബത്തെ നോക്കണം? എനിക്ക് ഒരു ബുദ്ധിമുട്ടും ദൈവം വരുത്തിയിട്ടില്ല. അത്രയേറെ വർക്കുകളും ഫങ്ഷൻസും ഷോസും ഒക്കെ ഇട്ട് ഞാൻ നല്ല അന്തസ്സോടെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു. ഒരു മോശം ഇതിലേക്കും പോയിട്ട് എനിക്ക് ആ വാക്കുകളൊന്നും ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പറയാണ്, അങ്ങനെയൊന്നും പോയി ജീവിക്കേണ്ട ഗതികേട് എനിക്ക് ദൈവം വരുത്തിയിട്ടില്ല. അങ്ങനെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഞാൻ അവരെ കുറ്റവും പറയുന്നില്ല. അത് അവരുടെ ഗതികേടാവാം, അവരുടെ സാഹചര്യമാവാം, അതൊക്കെ അവരുടെ വിഷയം. ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല. അത് അവരുടെ ജീവിത ഇതായിരിക്കും, അവർ ആയിക്കോട്ടെ. പക്ഷെ എനിക്കതിൻ്റെ ആവശ്യമില്ല. ഇതുവരെ വരുത്തിയിട്ടില്ല ദൈവം. അന്തസ്സായിട്ട് ഇഷ്ടം പോലെ കൈനിറയ വർക്കുകളായിരുന്നു എനിക്ക്. ചെയ്യാൻ പറ്റാത്ത കുഴപ്പമേ ഉണ്ടായിരുന്നുള്ളൂ. സീരിയലിലേക്ക് ഞാൻ പെട്ടെന്ന് തന്നെ സിനിമയിൽ നിന്ന് സീരിയലിലേക്ക് വന്നു. നമ്മുടെ സീരിയലിൽ വളരെ കുറച്ച് വേഷങ്ങൾ, നല്ല യോദ്ധ പോലെയുള്ളൊക്കെ നല്ല വർക്കുകളൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. വളയം, യോദ്ധ, എന്താണ് മഹാനഗരം, മമ്മൂക്കയുടെ പടമുള്ള, അങ്ങനെ കുറേ കുറച്ച് വേഷങ്ങൾ കുറച്ച് വേഷങ്ങളൊന്നും ചെയ്യാൻ പറ്റും. അതിന് പിന്നെ ഇങ്ങോട്ട് വന്നതിന് ശേഷം എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. പിന്നെ എന്തിനും ഞാൻ ആവശ്യമില്ലാത്ത പരിപാടിക്കൊക്കെ പോകണം? എനിക്കതിൻ്റെ ആവശ്യമില്ലായിരുന്നു, ഇപ്പോഴും ഇല്ല. ദൈവം എനിക്കങ്ങനെ വരുത്തിയിട്ടില്ല ആ ഗതികേട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളെ, എന്നെ ഈ പറഞ്ഞവരുണ്ടല്ലോ, അങ്ങനെയൊന്നും എൻ്റെ അടുത്തേക്ക് പറഞ്ഞൊന്നും വരണ്ട. എനിക്ക് നല്ല അന്തസ്സായിട്ട് പറയാനുള്ള വർക്കുകളും ഉണ്ട്, എൻ്റെ ജീവിത രീതികളും ഉണ്ട്. എനിക്ക് അങ്ങനെ ഒന്നും ഒരു വഴിയിൽ കൂടിയും പോകണ്ട, ഞാൻ ജീവിച്ചിട്ടുമില്ല അങ്ങനെയൊന്നും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം എൻ്റെ പേരെടുത്ത് വേറെ ആരും എവിടേക്ക് എന്ത് കുറച്ചാലും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. ഞാൻ നിങ്ങളോട് തന്നെ പറഞ്ഞിട്ടില്ലേ, അതൊന്നും ഞാൻ എത്രയോ വർഷം മുന്നേ കേൾക്കണത്. ഞാൻ മരിക്കുമ്പോഴതങ്ങോട്ട് തീരുമല്ലോ, അതോട് സ്റ്റോപ്പ് ആവുമല്ലോ. അതങ്ങനെ ഇഷ്ടമുള്ളവർ പറഞ്ഞോട്ടെ പോട്ടെ, ഏത് ഞരമ്പുകൾ പറഞ്ഞാലും എനിക്കൊരു വിഷയമില്ല. പക്ഷെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി പേരുണ്ടെന്ന് എനിക്കറിയാം ഇവിടെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ല കോൺഫിഡൻസാണ്. നിങ്ങളൊപ്പം കുറേ പേരുണ്ട്. ഈ ഇൻസ്റ്റാഗ്രാമിലെ 99.9% ആൾക്കാരും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ അറിയുന്ന, എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്. അവർ മതി എനിക്ക്, എന്നെ അറിയുന്നവർ മതി. ബാക്കി ആരും എവിടെ കിടന്ന് എന്ത് കുറച്ചാലും എനിക്കൊരു വിഷയമില്ല. എൻ്റെ കുടുംബം, എൻ്റെ ഫുൾ സപ്പോർട്ടായിട്ട് എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ സർക്കിള്, എൻ്റെ കുടുംബം, എന്നെ സ്നേഹിക്കുന്നവർ ഒക്കെ ഉണ്ട്. എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അത് മതി എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാനപ്പോൾ അവർക്കെതിരെ കേസായിട്ട് ഞാൻ മുന്നോട്ട് പോവാണ്. അതെനിക്ക് അവർക്കെതിരെ എനിക്ക് അതിന് അവരെന്തർത്ഥത്തിൽ എന്നെ അങ്ങനെ പറഞ്ഞു എന്നുള്ളത്, അവർക്ക് എന്ത് തെളിവിൻ്റെ പേരിൽ എന്തർത്ഥത്തിൽ അവർ പറഞ്ഞു എന്നുള്ളത് എനിക്ക് അത് തെളിയിച്ചേ പറ്റുള്ളൂ. അതിനുവേണ്ടി ഞാൻ അതിൻ്റെ കേസിന് പോകുന്നു. വേറൊന്നുമില്ല, എല്ലാവർക്കും നന്മ വരട്ടെ.
അത് വേണം കേട്ടോ. നിങ്ങളെക്കുറിച്ച് അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെക്കുറിച്ച് പറഞ്ഞതെന്നറിയത്തില്ല. എന്തുമായാലും ബീന ആൻ്റണിയെക്കുറിച്ച് അവർ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞ കാര്യമാണ് അത് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടതുമാണ്. അപ്പോൾ നിങ്ങൾക്കെതിരെ പറഞ്ഞ കാര്യത്തിനെതിരെ നിങ്ങൾ പോവുക തന്നെ ചെയ്യണം, കേസ് കൊടുക്കുക തന്നെ ചെയ്യണം. അതെന്തിനാണ് എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ അറിയണം. അങ്ങനെ അവരെ അങ്ങനെ വിട്ടാൻ പറ്റത്തില്ല. അവർക്ക് മാത്രം എന്തും ആകാമെന്നുള്ള ഒരു രീതി നടക്കത്തില്ല. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ കേസെടുക്കണം. അതിനോട്ട് കേസിൻ്റെ രീതിയിൽ പോകണം. ഇന്ന് ബീന ആൻ്റണിക്കെതിരെ ഒരു കാര്യം അവർ പറയുന്നുണ്ട്. അവർ പറയുന്ന കാര്യം നമുക്കൊന്ന് കേട്ടു നോക്കാം. അത് വേറൊരു പുള്ളിക്കാരിയുമായിട്ടുള്ള ഒരു ഫോൺ കോളാണ് അവർ പുറത്തു വിട്ടിരിക്കുന്നത്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ ബീനാന്റിയുടെ കെട്ടിയ എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് ആ അയ്യോ ബീനാന്റണി.
നുനുനുനു. ആ, ഞാൻ തിരിച്ചിട്ടു. ബീന ആന്റണി ആരാന്ന് നമുക്ക് അതൊരു രഹസ്യമായ പരസ്യമാണല്ലോ.
ആ അതെ അതെ അതെ.
ഞാൻ അങ്ങോട്ട് ആ
5000 പേർക്ക് എന്താ അഞ്ചപ്പം അല്ല അഞ്ചപ്പം കൊണ്ട് 5000 പേർക്ക് കൊടുത്ത പിന്നെ അഞ്ചപ്പം കൊണ്ട് 5000 പേർക്ക് വരെ തൃപ്തിപ്പെടുത്തിയതാണ് യേശു ക്രിസ്തു അല്ലേ?
അതെ അതെ അതെ
ആ ബാക്കി ഞാൻ പറയുന്നില്ല, ഊഹിച്ചോ. അതെ അതെ. ഈ ബീനാന്റണി എന്ത് പറയാനുള്ള യോഗ്യത?
അതെ.
എന്തൊരു കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടി, പിന്നെ ഭയങ്കര തൊലിക്കെട്ടിയാ നോക്കൊക്കെ.
ആ സിദ്ദിഖിനെ കെട്ടിപ്പിടി നാണയില്ലേ? ഇവളൊക്കെ കാരണമാണ് നമ്മളെ പോലുള്ള ഉള്ളവർക്ക് ഇതുപോലെ ദുരന്തം ഉണ്ടാവുന്നറിയോ?
ആ ആ അതെ അതെ.
ഇവളിങ്ങനെ വളരെ പബ്ലിക്കായിട്ട് ചെയ്യുമ്പോൾ ഇവരുടെ വിചാരം എന്നറിയോ? ആ സീനിയർ അവളൊക്കെ ചെയ്യുമ്പോൾ നിനക്കൊക്കെ എന്താണ് ചെയ്താല്?
ആ ആ അതെ അതെ.
മനസ്സിലായോ? ഇവളൊക്കെ ഇങ്ങനെ ഇങ്ങനെ പബ്ലിക്കായിട്ട് നിന്ന് കെട്ടിപ്പിടിച്ചു എല്ലാം കുളമാക്കിയിട്ടിരിക്കുക സിനിമാ ഫീൽഡ്.
എന്നിട്ടും ചേച്ചി ഒരു തീരല്ലേ എന്റെ ഈ പ്രതിസന്ധികളും ഈ അതെ അതെ അതെ.
അപ്പൊ തീർച്ചയായിട്ടും ആൾക്ക്.
അതുകൊണ്ട് അത് ഒരുപാട് പേർക്ക്.
ഇപ്പം നിങ്ങൾ കേട്ടില്ലേ അവർക്കെതിരെ പറഞ്ഞ കാര്യങ്ങൾ? ഇപ്പോൾ പറഞ്ഞാണ്, ഈ ഒരു സമയം കുറച്ച് നേരമായിട്ടുള്ള ഒരു 4-5 മണിക്കൂർ മുമ്പേ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ പറയുന്ന ബീന ആൻ്റണിക്കെതിരെ ഇവർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ പറയുന്നത് അറിയത്തില്ല. ഓരോരുത്തർക്കെതിരെ അങ്ങ് അലിഗേഷൻ കാച്ചി അങ്ങ് വിട്ടോളുക. ഇതുപോലെ തന്നെയായിരുന്നു മോഹൻലാലിനെതിരെ പറഞ്ഞ. മോഹൻലാൽ ഒരു ഇൻ്റർവ്യൂവിൽ ഇരുന്നിട്ടൊരു സർക്കാസം പോലെ പറഞ്ഞ കാര്യമുണ്ടായിരുന്നു. ഇതുപോലെ ആ ഇൻ്റർവ്യൂവർ ചോദിച്ചു, മനോരമയുടെ ഒരു ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പുള്ളിക്കാരൻ ചോദിച്ചതാണ്, നിങ്ങൾ ഇതുപോലെ 5000 പെണ്ണുങ്ങളുമായിട്ട് 2000 പെണ്ണുങ്ങളുമായിട്ടൊക്കെ ഒരു ഇതുണ്ടല്ലോ എന്ന് ചോദിച്ച സമയത്ത് മോഹൻലാൽ അവിടെ ഇരുന്നുകൊണ്ട് സർക്കാസായിട്ട് പറഞ്ഞ കാര്യം വരെ ഇവർ പറഞ്ഞു, മോഹൻലാൽ അങ്ങനെയൊക്കെ ചെയ്തിട്ടില്ലയോ എന്നുള്ള കാര്യം. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ ഇവരുടെ ആ ഒരു വിവരവും കാര്യങ്ങളും ഒക്കെ. ഇംഗ്ലീഷിലൊക്കെ വന്നിരുന്ന് ബല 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 എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത്രയ്ക്കുള്ള ഒരു ബോധം പൊക്കണമെന്നില്ല. ഇംഗ്ലീഷ് പറയുന്ന എല്ലാവർക്കും ബോധം ഉണ്ടാകണമെന്നുമില്ലല്ലോ. അപ്പം ഈ പുള്ളിക്കാരിക്കെതിരെ എന്തുവായാലും ഈ പറയുന്ന ബീന ആന്റണി കേസെടുത്തിരിക്കുകയാണ്. അത് നല്ലൊരു തീരുമാനമായി. അങ്ങനെ അട്ടപ്പട്ടല അട്ടപ്പട്ടല ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡിൽ നിന്ന് ചേച്ചിക്കെതിരെ കേസിൻ്റെ ബഹളമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ.